നല്ല പ്ലേയേഴ്സ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എം ജി യൂണിവേഴ്സിറ്റി പോവാം.
ആ.
അപ്പം അവിടെ പോയി കഴിഞ്ഞാൽ കുറച്ച് കോളേജുകൾ കുറവാണ്, പ്ലേയേഴ്സ് മോശമെന്നല്ല, കോളേജുകൾ കുറവായിരിക്കും. അപ്പം അങ്ങനെയാണ് അവരുടെ കൂടെ കളിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങോട്ട് പോയത്.
ഓക്കെ.
യൂണിവേഴ്സിറ്റി കളിച്ച് എം എ കോളേജിൽ പോയി, എം എ എറണാകുളം.
ആ, എറണാകുളം. ഈ എറണാകുളത്തേക്ക് മാറിയത് കൊണ്ട് അലക്സിന് എന്തെങ്കിലും അഡ്വാൻറ്റേജ് ഉണ്ടായിട്ടുണ്ടോ വേറെ പഠന പഠനത്തിന്റെ കൂടെ യൂണിവേഴ്സിറ്റി കളിക്കുക എന്നുള്ളതല്ലാതെ?
അഡ്വാൻറ്റേജ് ഉണ്ട്. അല്ലാണ്ട് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ കോളേജിൽ ഉണ്ടാകുന്ന സമയത്താണ് അണ്ടർ എയ്റ്റീൻ്റെ ബ്ലാസ്റ്റേഴ്സിന്റെ ട്രയൽസ് വരുന്നത്, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ട്രയൽസ് വരുന്നത് അക്കാഡമി.
യെസ്, അവിടെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ അക്കാഡമി നടന്നുകൊണ്ടിരുന്നത്.
ഇപ്പം ഞങ്ങൾ ഇപ്പം എൻ്റെ എൻ്റെ ടീമിൻ്റെ ഹെഡ് കോച്ച് തങ്ബോയ് കോച്ച് ആയിരുന്ന ആ സമയത്ത് കോച്ച്.
ആ ആ
അപ്പോൾ ആ കോച്ച് അങ്ങനെ ട്രയൽസ് അണ്ടർ എയ്റ്റീനിൽ അങ്ങനെ നമ്മൾ ഇന്നായി.
ആ ഓക്കെ.
ആ സമയത്ത് ഞാൻ അണ്ടർ എയ്റ്റീൻ അവിടെ ഫസ്റ്റ് എൻ്റെ രണ്ട് ബ്ലാസ്റ്റേഴ്സ് ഞാൻ മൂന്നര കൊല്ലം ഉണ്ടായിരുന്നു.
ഒരു പ്രൊഫഷണൽ ക്ലബിന്റെ അണ്ടർ എയ്റ്റീൻ ജോയിൻ ചെയ്യാം,
ആ അപ്പം ഞാൻ കോളേജിൽ എൻ്റെ ഭാഗ്യം കോളേജിൽ പഠിക്കുകയും ചെയ്തു, ഇവിടെ കോളേജിൽ പഠിക്കുകയും ചെയ്തു, കോളേജിൽ യൂണിവേഴ്സിറ്റി കളിക്കാൻ പറ്റി. അടുത്തടുത്തായ കാരണം ഭാഗമാണ്.
അതേസമയം ഒരു പ്രൊഫഷണൽ ക്ലബിന്റെ ഭാഗമാവാനും പറ്റും. ഓക്കെ, എന്ന് വെച്ചാൽ അവസരങ്ങളെ തേടി നമ്മൾ അങ്ങോട്ട് പോകുക തന്നെ വേണം.
പിന്നെ
ഏ, അത് നോട്ട് ചെയ്യേണ്ട പോയിന്റ് കേട്ടോ. നമ്മൾ
നല്ല ഗൈഡൻസ് വേണം നമുക്ക്.
നല്ല ഗൈഡൻസ് വേണം. ഇപ്പൊ അലക്സ് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താ അറിയോ? ഒരു ഇപ്പൊ ഇത് രണ്ടായിരം ബോണാണ്, രണ്ടായിരം ബാച്ചാണെന്ന് പറഞ്ഞു. ഇതിന് മുന്നുള്ള ഒരു എയ്റ്റി നയൻ നയൻറ്റി ബാച്ചുകളോട് ചോദിച്ചാൽ മിക്കവാറും എല്ലാവരും പറയാ നമ്മളെ ഗൈഡ് ചെയ്യാൻ ആളില്ലായിരുന്നു എന്നുള്ളതാണ്. അത് നയൻറ്റി മുതൽ ടു തൗസൻഡ് എത്തിയപ്പോഴേക്കുള്ള മാറ്റാണ്. ഗൈഡൻസ് കിട്ടാൻ തുടങ്ങി, കൂടുതൽ ആളുകൾക്ക് ഫുട്ബോൾ കൾച്ചർ എന്താണെന്ന് മനസ്സിലാകാൻ തുടങ്ങി. അപ്പൊ ഇത് ഇനി കളിക്കുന്ന കുട്ടികൾക്ക് ഭയങ്കര ഒരു അഡ്വാൻറ്റേജ് ആണ്. ഈ അലനിലേക്ക് വരികയാണെങ്കിൽ ഞാൻ അലനിലേക്ക് എന്തായാലും വരും. അപ്പൊ അലനിലേക്ക് വരികയാണെങ്കിൽ കൂടുതൽ ഇതിനേക്കാൾ കൂടുതൽ ഗൈഡൻസും കൂടുതൽ താല്പര്യവും ആളുകൾ കാണിച്ചു എന്നുള്ളത് നമുക്ക് ക്രമേണ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇത് നിങ്ങൾക്കൊരു ചാൻസാണ്, കൂടുതൽ ആളുകൾ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാനുണ്ട്, കാര്യങ്ങൾ പറഞ്ഞു തരാനുണ്ട്. അങ്ങനെ അലക്സ് അണ്ടർ എയ്റ്റീൻ ബ്ലാസ്റ്റേഴ്സ് ടീമിൽ വന്നു. പിന്നീട് പ്രൊഫഷണൽ കരിയറിലേക്ക് മാറി. ഡിഗ്രി കഴിയുന്നതോടുകൂടി പഠനം നിന്നു.
എപ്പോഴും പ്രൊഫഷണൽ പ്രൊഫഷണൽ കരിയർ അപ്പോഴും എനിക്ക് അറിയണ്ടായിരുന്നില്ല.
ആ,
അപ്പൊ എല്ലാവരും അപ്പോഴും ഞാൻ ചിന്തിക്കുന്നത് എനിക്ക് ജോലി പെട്ടെന്ന് വേണം, സെറ്റിൽ ആവണം, ആ ഡിപ്പാർട്ട്മെന്റ് ആ അങ്ങനെ വേഗം സെറ്റിൽ ആവണം.
ഡിപ്പാർട്ട്മെന്റ് ജോലി കളിച്ചിട്ട് ഡിപ്പാർട്ട്മെന്റ് ജോലി. ഓക്കെ.
കാരണം വീട്ടിൽ അങ്ങനെ സാഹചര്യങ്ങളൊക്കെ കുറവ്.
ആ
അപ്പൊ ഞാൻ പെട്ടെന്ന് അങ്ങനെ ഞാനാ മൂത്ത മോൻ.
ആ ആ
അപ്പൊ അങ്ങനെ ഏർ, വേഗം റെഡി ആവണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അപ്പൊ എപ്പോഴും എപ്പോഴും റിസ്ക് എന്ന് മാറി അങ്ങനെയാണ് എല്ലാവരും പറഞ്ഞു തരിക.
ഒരു റിസ്ക് ആണ്. ഉം. ആ
കേരളത്തിൽ മുഖേന എല്ലാവരും പറയും വേഗം ജോലി വാങ്ങണം.
ആ
ഇപ്പോഴും ഞാൻ പറഞ്ഞു തരികയാണ്, ഞാൻ ഇപ്പോഴും I S L പ്രൊഫഷണലായിട്ട് കളിക്കുന്നുണ്ട്. അല്ലാണ്ട് അപ്പോഴും ഇപ്പോഴും ആൾക്കാർ പറയുന്നുണ്ട് ജോലി വാങ്ങണം എന്നാണ് അവർ പറയുന്നത്.
ആ
നല്ല നല്ല ഇതും കൂടെ പറയുന്നവരുണ്ട്, അല്ലാതെ പ- പറയുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് ഡിപ്പാർട്ട്മെന്റ് ജോലി ഉള്ളവർ കേരളത്തിൽ പ്രൊഫഷണലും രണ്ടും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റാത്ത സാഹചര്യമാണ്.
ഉം. ഉം. പറ്റൂല കേരളത്തിലെ സാഹചര്യത്തിൽ.
അങ്ങനത്തെ ജോലികൾ കിട്ടുകയാണെങ്കിൽ പിന്നെ പ്രശ്നമല്ല.
ആ ആ ആ ആ
എല്ലാവർക്കും അങ്ങ് കിട്ടണമെന്നില്ല. ചില സന്തോഷ് ട്രോഫി വിൻ ചെയ്തവർക്ക് കേരള ഗവൺമെന്റ് ജോലി അനുവദിക്കുന്നുണ്ട്.
ആ ഉം.
അപ്പോൾ അത് നമുക്ക് ലീവ് എടുത്തിട്ട് പോകാൻ പറ്റും.
ആ അല്ലാതെ ഡിപ്പാർട്ട്മെന്റിന്റെ സ്പോർട്സ് കോട്ട ആയിട്ട് ജോയിൻ ചെയ്താൽ കാലാകാലം ഡിപ്പാർട്ട്മെന്റിൽ തളച്ചിടപ്പെടും.
ഇത് അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റണ്ടായിരുന്നു. ആ ആ അങ്ങനെ അപ്പൊ കിട്ട പോകാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
അപ്പോൾ ഹയർ ഓപ്ഷൻസ്
അപ്പോൾ അങ്ങനെ എനിക്കൊരു ചെറിയ പ്രശ്നങ്ങളൊക്കെ ബ്ലാസ്റ്റേഴ്സ് കളിക്കുന്ന സമയത്ത് വന്നിട്ടുണ്ടായിരുന്നു.
ആ
അണ്ടർ എയ്റ്റീൻ കളിക്കുന്ന സമയത്ത് രണ്ടു കൊല്ലം ഞാൻ അണ്ടർ എയ്റ്റീൻ ക്യാപ്റ്റനൊക്കെ ആയിരുന്നു. ആ സമയത്ത് അവിടെ ആ, രണ്ട് നമ്മൾ നാഷണൽസ് റണ്ണേഴ്സൊക്കെ ആയിട്ടുണ്ടായിരുന്നു.
ആ ആ ഉം,
ആ സമയത്ത് ഇവർ എന്നെ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു സീനിയർ ടീമിലേക്ക്.
ആ ആ
അപ്പോഴാണ് two twenty two thousand nineteen Santosh Trophy team വിളിക്കുന്നത്, ഡയറക്റ്റ് ക്യാമ്പിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ ഓക്കെ.
അപ്പോൾ ട്വൻറ്റി വൺ അണ്ടർ ജനിച്ച മൂന്ന് പ്ലേയേഴ്സ് കളിക്കുന്ന ടീമിൽ.
ആ ആ
അപ്പോൾ മൂന്ന് പ്ലേയേഴ്സ് ഈ ലെവലിൽ കളിക്കുന്ന കാരണം അപ്പം അങ്ങനെ ഞാനൊക്കെ ആയിരുന്നു ആ ടൈമിൽ കളി.
ആ
അപ്പോൾ ഒരു ആ ക്യാമ്പിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങനെ സന്തോഷ് ട്രോഫിയില്.
അപ്പോൾ ഇവിടുന്ന് ബ്ലാസ്റ്റേഴ്സ് തന്നെ വിട്ടിട്ടുണ്ടായിരുന്നില്ല.
ആ ആ
അപ്പോൾ എനിക്ക് അവിടുന്ന് ഒരു ഓപ്ഷൻ തിരഞ്ഞെടുക്കാൻ പറ്റാത്ത അവസ്ഥയായി. ഒന്നില്ലെങ്കിൽ ഞാൻ ബ്ലാസ്റ്റേഴ്സിൽ നിൽക്കണം, അല്ലെങ്കിൽ ഞാൻ സന്തോഷ് ട്രോഫി കളിക്കണം.
അല്ലെങ്കിൽ സന്തോഷ് ട്രോഫി.
അപ്പോൾ എന്നോട് കുറേ പേര് പറഞ്ഞു, കുറേ പേര് എന്നെ അഡ്വൈസ് ചെയ്തു, നീ അവിടെ പോവാണെങ്കിൽ സന്തോഷ് ട്രോഫി കളിക്കുകയാണെങ്കിൽ ജോലി നിനക്ക് കിട്ടും, ആ സർട്ടിഫിക്കറ്റ് ആവും, മറ്റേതാണെങ്കിൽ എനിക്ക് ഉറപ്പില്ല, പ്രൊഫഷണൽ എന്താവും, ഇതാണ് ഇഞ്ചുറി ഏതെന്നൊക്കെ പറഞ്ഞാൽ.
ഉം, ആ ഒരു സർട്ടിഫിക്കറ്റ് ആവും. ഉം, ഉം.
അപ്പൊ ഞാൻ ഒരു ലാസ്റ്റ് കുറേ ഭയങ്കര ടെൻഷൻ എനിക്ക് അത് അതാണ് നമ്മൾ ഫുട്ബോള്, അത് ഈ ഫുട്ബോളിൽ ഭയങ്കര ബാധകമാണ്.
ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല.
നമ്മൾ ഡിസിഷൻ കറക്റ്റ് എടുക്കണം. ആ സമയത്ത് എനിക്ക് ഡിസിഷൻ നല്ലതാണോ ചീത്തയാണോ, ഞാൻ ഇവിടെ വരെ എത്തിക്കുന്ന നേരം ഞാൻ എല്ലാം പോസിറ്റീവായിട്ട് എടുക്കുന്നു.
ആ ആ
ഇപ്പോൾ ഞാൻ ചിന്തിക്കുന്ന പറഞ്ഞാൽ അത് എടുത്തത് നല്ലത്, ഒന്നിൽ ചീത്തയെന്ന് നമ്മൾ ചിന്തിക്കാൻ പറ്റില്ല.
ഉം.
അപ്പോൾ ആ ഒരു ഓപ്ഷൻ നല്ലതാണ്.
ആ കൊല്ലം സന്തോഷ് ട്രോഫി സന്തോഷ് ട്രോഫിക്ക് പോ കളിച്ചു.
സന്തോഷ് ട്രോഫി ഞാൻ കളിച്ച് ആ കൊല്ലം കളിച്ച് ഞാൻ ബ്ലാസ്റ്റേഴ്സിന് കോൺട്രാക്ട് ഉള്ള സമയത്തായിരുന്നു പോയത്.
ആ ആ
എനിക്ക് അവിടുന്ന് അവിടുന്ന് ഞാൻ ഒഴിവായി പോകല്ല, ഞാൻ അവരോട് പറയാണ്ട് അതൊരിക്കലും ചെയ്യാൻ പറ്റാത്ത, ഞാനൊരു പ്രൊഫഷണൽ കോൺട്രാക്ട് നിൽക്കുന്ന ഒരു I S L professional contract ഉള്ള ആൾ പോകാൻ ഒരിക്കലും പാടില്ല.
ആ ആ ആ ആ, അലക്സിന് കോൺട്രാക്ട് ഇല്ലായിരുന്നു.
അപ്പോൾ ഞാൻ അങ്ങനെ അവിടുന്ന് പോയി. അങ്ങനെ ഉണ്ടായിരുന്നു മൂന്ന് കൊല്ലം ഞാൻ ഓൾറെഡി എനിക്ക് രണ്ടാമത് തന്നെ ഞാൻ പറഞ്ഞില്ലേ എന്നെ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ആ ആ ആ ആ ആ
അപ്പൊ എനിക്ക് മൂന്ന് കൊല്ലം കോൺട്രാക്ട് ഉണ്ടായിരുന്നു. വേൾഡ് കപ്പ് ക്യാമ്പ് പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് അവരിത് എന്നെ ഇതാക്കിയിട്ടുണ്ടായിരുന്നത്.
ആ ആ ഓക്കെ ഫൈൻ.
അപ്പോൾ അപ്പോൾ ആ സമയത്തായിരുന്നു വേൾഡ് കപ്പ് നടക്കുന്നൊക്കെ ടൈം.
ആ ഉം,
അപ്പം അങ്ങനെ പോകുന്നതിന് മുമ്പ് അവരോട് സൈൻ ചെയ്യിപ്പിച്ചാണ് ഇത്.
ആ
അപ്പോൾ ആ സമയത്ത് എനിക്ക് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ പറഞ്ഞ നേരെ സന്തോഷ് ട്രോഫി കളിക്കാൻ പോയി. അപ്പോൾ ഇവിടുന്ന് കോൺട്രാക്ട് എനിക്ക് പിന്നെ രണ്ടാമത് തിരിച്ചു പോകാൻ പറ്റാണ്ടായി, എൻ ഒ സി തരാണ്ടായി.
ആ ആ ആ
അങ്ങനെ ലാസ്റ്റാണ് സന്തോഷ് ട്രോഫി ഞങ്ങൾ ക്വാളിഫൈ ആയില്ല ആ കൊല്ലം.
ആ ആ
ഞങ്ങൾ രണ്ട് കളി ഡ്രോ ആയി, പിന്നെ സർവീസസ് ആയിട്ട് ഒരു ഗോളിന് തോറ്റ് ഞങ്ങൾ പുറത്തായി.
ഉം, ഉം,
അപ്പോൾ ക്വാളിഫൈ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് അവിടേക്ക് പോകാൻ ഇപ്പോൾ പിന്നെ ക്ലബില്ല, സന്തോഷ് ട്രോഫി വരികയല്ലേ ഉള്ളൂ.
ഉം,
പിന്നെ എനിക്ക് പോകാനിതില്ല, അവർ എൻ ഒ സി തരാണ്ട് ചെറിയ ബുദ്ധിമുട്ട്.
ഉം,
അപ്പോൾ ഞാനെടുത്ത ഡിസിഷനാണ്, അപ്പോൾ ഞാൻ എന്തായാലും അത് ചെയ്യണം.
ആ
പിന്നെയാണ് അങ്ങനെയാണ് ഗോകുലത്തിൽ.
ആ ഗോകുലത്തിലേക്ക് വന്നു.
ആ പക്ഷെ അതിന് മുമ്പ് ഒരു ടേണിംഗ് പോയിന്റ് എന്ന് പറഞ്ഞാൽ ഞാൻ ഖത്തർ കളിക്കാൻ പോയതാണ്.
ആ
ഖത്തർ കളിക്കാൻ പോയ സമയത്ത് തന്നെ ഞാൻ പറഞ്ഞു എനിക്ക് കുറേ സീനിയർ പ്ലേയേഴ്സ് അങ്ങനെ അഡ്വൈസ് തരാൻ കുറേ പേര് എനിക്ക് അറിയുന്നവരുണ്ട്.
ഉം.
ആഹ് ഒന്നിപ്പോ എടുത്ത പോയതാണ് വേറെ ഒരു ഖത്തറിൽ ഖത്തറിലെ ഒരു ടൂർണമെന്റ് കിയ ചാമ്പ്യൻസ് ലീഗ് എന്നൊരു ടൂർണമെന്റ് കളിക്കാൻ പോയതാണ്.
ഖത്തറില് മീൻസ് ഖത്തറിൽ കളിക്കാൻ പോകുന്ന ആ ഓക്കെ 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 ഓക്കെ.
ആ സമയം അപ്പൊ ടീമൊന്നും ഇല്ലാണ്ട് നിൽക്കുന്ന സമയം ആ സന്തോഷ് ട്രോഫി കളിച്ചു ഒരു മാത്രം പോകുന്ന സമയം.
അത് തൽക്കാലം ഒരു മാസത്തേക്കൊക്കെ പോകുന്നതല്ലേ?
അപ്പൊ അവിടെ ഒരു ഇന്ത്യൻ ഫുട്ബോൾ നടത്തുന്ന ടൂർണമെന്റാണ്. അപ്പം അപ്പോൾ എൻ്റെ ജീവിതത്തിൽ എനിക്ക് സീനിയർ പ്ലേയേഴ്സ് എന്നെ ആഹ് എല്ലാ എന്നെ സഹായിച്ചവരുണ്ട്.
ഉം,
സഹായിച്ചവരുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ അവരൊക്കെ അഡ്വൈസിലൂടെയാണ് ഞാൻ ഇവിടം വരെ എത്തി ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നവരുണ്ട്. അപ്പം അങ്ങനെ എനിക്ക് അവിടുന്ന് ഇപ്പോൾ ഇപ്പോൾ വയനാട്ടിൽ തന്നെ റാഷിക്ക അവരൊക്കെ ആഹ് അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്.
ഉം, ഉം.
പിന്നെ ഇപ്പോൾ റാഷിക്ക, ഷക്കീർക്ക, മുനീർ മുനീർക്ക, അങ്ങനെ ഒക്കെ വയനാട് കളിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്.
അതായത് നമ്മളെ വെൽ വിഷേഴ്സ്. ആ ആ
പേരെടുത്ത് പറയുകയാണെങ്കിൽ കുറച്ച് ആൾക്കാർ മിസ്സാവും, ഈ സമയത്ത് എനിക്ക് കിട്ടുന്നില്ല.
ഉം,
അപ്പം ഇവരൊക്കെ അഡ്വൈസ് നോക്കിയാൽ ഞാൻ ഗോകുലത്തിൽ സൈൻ ചെയ്തു മൂന്ന് കൊല്ലം.
ഉം,
എഫ് സി ഗോവ എന്ന് പറഞ്ഞ ടീമിൽ പോയിണ്ടായിരുന്നു.
ഉം, ഉം,
അപ്പോൾ അത് റിസൾട്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു ഇത് സീനിയർ ടീമാണ്. ഇപ്പോൾ റാഷിക ഗോകുലത്തിൽ കളിക്കുന്ന സമയത്ത് അപ്പോൾ എന്നോട് പറഞ്ഞു ഇത് സീനിയർ ടീമാണ്.
ഉം. ആ ആ
അപ്പോൾ സീനിയർ ടീം ആയാലും നിനക്ക് ഇവിടെ ഫോറിനേഴ്സ് നല്ല പ്ലേയേഴ്സിനോട് കളിച്ച് നിനക്ക് ഇമ്പ്രൂവ് ആകാൻ ചാൻസ് ഉണ്ട്. മറ്റേത് റിസർവ് ടീം ആകുമ്പോൾ നീ ഇപ്പോഴും ആ പ്രായക്കാരോടെ കളിക്കും.
ഉം, ഉം. നല്ല കോമ്പറ്റീഷൻ ലെവലൊക്കെ ഒപ്പം.
അപ്പോൾ അങ്ങനെ ഇവിടെ സൈൻ ചെയ്തു ഗോകുലത്തിൽ.
ഓക്കെ. ആ സൈനിങ് ശരിക്കും ഭയങ്കര അർത്ഥവത്തായ ഒരു സൈനിങ് ആയിരുന്നു അല്ലേ?
നല്ല സൈനിങ് എല്ലാം ആയിരുന്നു. പക്ഷേ എനിക്ക് ഫസ്റ്റ് ഇയർ കളിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്. പക്ഷേ ഇവരൊക്കെ സഹായം കൊണ്ട് ഞാൻ പിന്നെ ഫസ്റ്റ് ഇയർ ആ സീനിയർ പ്ലേയേഴ്സ് കാര്യങ്ങളെല്ലാം ഫോറിനേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജൂനിയർ പ്ലെയറാണ്.
ആ
എനിക്ക് ഞാൻ സ്ട്രഗിൾ ചെയ്തു ആദ്യത്തെ കൊല്ലം. പിന്നെ രണ്ടാമത്തെ കൊല്ലം ഡുറൻഡ് കപ്പ് കളിക്കാൻ പോയി. ഞാൻ ചാമ്പ്യൻസ് ടീം അവരുടെ ടീം കൂടെ ഉണ്ടായിരുന്നു.
ആ
രണ്ടാമത്തെ കൊല്ലാണ് ഒരു കോച്ച് വന്നത് ഇറ്റലിന്ന്.
ആ നമ്മളെ മുടി.
അപ്പോഴും ഞാനും ഗോകുൽ ആ ഗോകുലത്തിൽ ഗോകുലത്തിൽ ഞാനും എമിലും റാഷിക്കുണ്ട് ആ കൊല്ലം വയനാട്ടിൽ നിന്ന്.
ആ ആ ആ. വയനാട്ടിലത്തെ മൂന്നാള്.
ആ മ- ആ, മൂപ്പര് എന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു.
ആ
അങ്ങനെയാണ് ആ കൊല്ലം ആ ആ മൂപ്പരുടെ കീഴിലാണ് I league ആദ്യം കളിക്കുന്നത്.
ഇഷ്ടപ്പെട്ടിരുന്നു പറഞ്ഞാൽ അതിന് മുന്നുള്ള കോച്ചിന് ഇഷ്ടമല്ല എന്നുള്ളതാണോ ഉദ്ദേശിക്കുന്നത്?
എൻ- എന്റെ ഗ- ചിലപ്പോ എന്നെ എനിക്ക് പറയാം, ചിലപ്പോ എന്റെ ഗെയിം സ്റ്റൈൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല.
മീൻസ് ആ ഫിലോസഫിയും ഗെയിമും ആയിട്ടുള്ള. ഓക്കെ.
പിന്നെ ചിലപ്പോ എന്നെക്കാളും നന്നായി കളിക്കാരുണ്ടാവും, സീനിയർ പ്ലേയേഴ്സ് ഉണ്ടാവും. അപ്പോൾ ഇയാൾ അത് ജൂനിയർ സീനിയർ ഒന്നും നോക്കാണ്ട് കളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഫസ്റ്റ് നമ്മൾ I league champions ആയി. അങ്ങനെ രണ്ടാമത്തെ
I league ചാമ്പ്യൻസായി, ഡ്യൂറൻഡ് കപ്പ് അടിച്ച്.
അത് മ- മുമ്പത്തെ കൊല്ലം. ര- ര- പിന്നെ മൂന്നാമത്തെ മൂന്നാ ആ മൂന്നാമത്തെ കൊല്ലം ഗൂഗിളത്തിൽ തന്നെ ആ, നിന്നു.
ആ, അങ്ങനെ ഗോകുലത്തിലുള്ള ഒരു കരിയറിൽ ആ ആ നിന്നു.
അത് അത് ആ കൊല്ലം ചാമ്പ്യൻസ് ആയി I league champions.
അത് കഴിഞ്ഞിട്ട്
അത് കഴിഞ്ഞിട്ടാണ് ഹൈദരാബാദിൽ സൈൻ ചെയ്തത്.
ഹൈദരാബാദിൽ സൈൻ.
സൈൻ.